ഭഗവാൻ വരുണസന്നിധിയിലേക്ക് എഴുന്നള്ളുന്ന ഒരു ചെറിയ കഥയാണ് എന്ന് പറയുന്നത്. ശ്രദ്ധിച്ചു കേട്ടോളൂ. ഒരു ഏകാദശി ദിവസം പ്രഭാതത്തില് ഭഗവാന്റെ പിതാവായിട്ടുള്ള നന്ദഗോപര് കാളിന്ദി നദിയിൽ സ്നാനം ചെയ്യാനായിട്ട് ഇറങ്ങുകയാണ്. തലേ ദിവസം ഏകാദശി വ്രതമെല്ലാം നോറ്റിരുന്നു. പിറ്റേ ദിവസം ദ്വാദശി നാളില് പ്രഭാതത്തിൽ തന്നെ കാളിന്ദി നദിയിൽ കുളിക്കാനായിട്ട് പോകാറുണ്ട്. അങ്ങനെ പതിവ് പോലെ തന്നെ ദ്വാദശി നാളില് കാളിന്ദി നദിയിൽ സ്നാനത്തിനായിട്ട് ഇറങ്ങുകയാണ് നന്ദഗോപര്. എന്നാൽ വരുണദേവന്റെ ഭൃത്യനായിട്ടുള്ള ഒരാൾ വന്ന് വരുണലോകത്തേക്ക് നന്ദഗോപരെ കൂട്ടിക്കൊണ്ടുപോവുകയാണ്. വൃന്ദാവനത്തില് എല്ലാവർക്കും ആശങ്കയായി, എല്ലാവരും പരിഭ്രാന്തരായി. കുളിക്കാൻ പോയ നന്ദഗോപർ ഇതുവരെ മടങ്ങി വന്നില്ല, വരേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. എന്തു സംഭവിച്ചോ ആവോ അറിയാതെ എല്ലാവരും വ്യസനിച്ചു. ഗോപന്മാരെല്ലാവരും കൂടെ ശ്രീകൃഷ്ണനോടും ബലരാമനോടും കാര്യം പറഞ്ഞു. ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞു, ആരും ഭയപ്പെടേണ്ട, എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ പോയി പിതാവായിട്ടുള്ള നന്ദഗോപരെയും കൊണ്ട് മടങ്ങി വരാം, ആരും തന്നെ ഭയപ്പെടേണ്ടതില്ല എന്ന് ഭഗവാൻ പറഞ്ഞു. ഭഗവാന്റെ വാക്കിന് എല്ലാവർക്കും അത്രയും വിശ്വാസമാണ്. അങ്ങനെ ശ്രീകൃഷ്ണ ഭഗവാൻ കാളിന്ദി നദീതീരത്തെത്തുകയാണ്. അവിടെ എത്തിയപ്പോ ഭഗവാന് കാര്യം മനസ്സിലായി. ഭഗവാൻ ദിവ്യദൃഷ്ടിയിൽ കണ്ടു, വരുണന്റെ ഭൃത്യൻ വരുണലോകത്തേക്ക് തന്റെ പിതാവിനെ കൂട്ടിക്കൊണ്ടുപോയിരിക്കുകയാണ്. അവർ സഞ്ചരിച്ചു പോയ അതേ വഴിയിലൂടെ ഭഗവാനും വരുണലോകത്തെത്തിച്ചേരുകയാണ്. ഭഗവാൻ വരുണലോകത്തേക്ക് നേരിട്ട് എഴുന്നള്ളുന്നത് കണ്ട വരുണദേവൻ ആനന്ദം കൊണ്ട് നൃത്തം വയ്ക്കുകയാണ്, സാഷ്ടാംഗം നമസ്കരിക്കുകയാണ്, എല്ലാവിധ ഉപചാരങ്ങളും നൽകുകയാണ്. ഭഗവാന്റെ പാദങ്ങൾ കഴുകിക്കുന്നു, പുഷ്പാഭിഷേകം, പാലാഭിഷേകം, എല്ലാ അഭിഷേകങ്ങളും ഭഗവാന് ചെയ്യിപ്പിക്കുന്നു. ഭഗവാന് വേണ്ട നിവേദ്യങ്ങൾ കൊടുക്കുന്നു. എങ്ങനെയെല്ലാം അതിഥി സേവ ചെയ്യാൻ സാധിക്കുമോ അതുപോലെയുള്ള എല്ലാ അതിഥി സേവകളും ചെയ്യുന്നു. അതുപോലെ എല്ലാ പൂജകളും ഭഗവാനായി ചെയ്യുന്നു. അതിനുശേഷം വരുണദേവൻ പറയുകയാണ്, ഭഗവാനെ എന്നോട് ക്ഷമിക്കണേ, എൻ്റെ ഭൃത്യൻ ആളറിയാതെ അങ്ങയുടെ പിതാവിനെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുപോന്നു, അതിനായി ക്ഷമിക്കണേ. ഭൃത്യൻ ചെയ്ത തെറ്റ് സ്വാമി ചെയ്തതായിട്ട് അഥവാ യജമാനൻ ചെയ്ത തെറ്റായിട്ട് തന്നെയാണല്ലോ കണക്കാക്കാറുള്ളത്. അതുകൊണ്ട് ആ ഭൃത്യൻ ചെയ്ത തെറ്റിന് ഞാൻ അങ്ങയോട് ക്ഷമയാചിക്കുകയാണ്, മാപ്പിരക്കുകയാണ്, എന്നോട് ക്ഷമിച്ചാലും എനിക്ക് മാപ്പ് തന്നാലും എന്ന് വരുണദേവൻ ഭഗവാനോട് അപേക്ഷിക്കുകയാണ്.
ഭഗവാന് യാതൊരു പരിഭവവുമില്ല. ഭഗവാൻ വരുണദേവന് വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും കൊടുക്കുകയാണ്. വരുണലോകത്ത് എല്ലാവരും തന്നെ ഭഗവാനെ നമസ്കരിച്ച് സ്തുതിച്ച് പാടുകയാണ്. ഇതെല്ലാം നന്ദഗോപർ കാണുന്നുണ്ട്. നന്ദഗോപർ ഗോപർക്ക് അത്യത്ഭുതമായി. എന്റെ പുത്രൻ എല്ലാ ലോകങ്ങളിലും സഞ്ചരിക്കാൻ ശക്തിയുള്ളവനാണല്ലോ. ഈ വരുണലോകത്ത് പോലും ഭഗവാൻ എത്രയോ നിഷ്പ്രയാസം എത്തിച്ചേർന്നു. ആ ഭഗവാന് വരുണദേവൻ ഉൾപ്പെടെ എല്ലാവരും സ്തുതിക്കുന്നു, നമസ്കരിക്കുന്നു. ഇത് സാക്ഷാൽ ഭഗവാൻ തന്നെയെന്ന് നന്ദഗോപർക്ക് ആ നിമിഷം മനസ്സിലായി. അങ്ങനെ വരുണദേവന് വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാൻ നൽകുകയാണ്. അതിനുശേഷം വരുണദേവനും ഭൃത്യരുമെല്ലാം ചേർന്ന് നന്ദഗോപരെയും ഭഗവാനെയും യാത്രയാക്കുകയാണ്. അങ്ങനെ ഭഗവാൻ പിതാവിനെയും കൂട്ടി വൃന്ദാവനത്തിലേക്ക് മടങ്ങിയെത്തി. എല്ലാവർക്കും വളരെ സന്തോഷമായി. ഗോകുലത്തിൽ തിരിച്ചെത്തിയ നന്ദഗോപര് ഭഗവാന്റെ ആ പ്രഭാവങ്ങള്, ആ കഥകള്, വരുണലോകത്തിലേക്ക് ഭഗവാൻ വന്നതും ഭഗവാനെ എല്ലാവരും എപ്രകാരമാണ് സ്തുതിച്ചത്, എപ്രകാരമാണ് ബഹുമാനിച്ചത് എന്ന് മനസ്സിലാക്കിയിട്ട് ഇത് സാക്ഷാൽ വൈകുണ്ഠമൂർത്തി തന്നെ, സാക്ഷാൽ വിഷ്ണു തന്നെ, ഇത് സാക്ഷാൽ കൃഷ്ണൻ തന്നെ എന്ന് നന്ദഗോപര് ഗോകുലവാസികളോട് പറയുകയാണ്. ആ നിമിഷം എല്ലാവരും അറിഞ്ഞു അത് ഭഗവാനാണെന്ന്. അപ്പൊ എല്ലാ ഗോപന്മാരും ഇതറിഞ്ഞ എല്ലാവരും പറഞ്ഞു, ഭഗവാനെ കൃഷ്ണ, അങ്ങയുടെ ആ വൈകുണ്ഠം, അങ്ങയുടെ ധാമത്തെ കാണാൻ ഞങ്ങൾക്ക് ആഗ്രഹ ആഗ്രഹമുണ്ട്. തീർച്ചയായിട്ടും ആ ആഗ്രഹത്തെ അങ്ങ് സാധിപ്പിച്ചു തന്നാലും എന്ന് അവരെല്ലാം ഭഗവാനോട് അപേക്ഷിക്കുകയാണ്. ആ നിമിഷം എല്ലാവരും അറിഞ്ഞു ഭഗവാൻ കൃഷ്ണൻ സാക്ഷാൽ ഭഗവാൻ തന്നെയെന്ന്. അജ്ഞാനാന്ധകാരത്തിന്റെ മറുവശമുള്ള എല്ലാത്തിനും അപ്പുറത്തുള്ള ഏറ്റവും അത്യുന്നതമായിട്ടുള്ള ഭഗവാന്റെ ആ യഥാർത്ഥ ഗോലോക വൃന്ദാവനം, ആ വൈകുണ്ഠം, സച്ചിദാനന്ദ സ്വരൂപനായിട്ടിരിക്കുന്ന ഭഗവാൻ ആ വൈകുണ്ഠത്തെ അവർക്ക് കാണിച്ചു കൊടുത്തു. അതിനായി ഭഗവാൻ എന്താ ചെയ്തതെന്നറിയാമോ? ഭഗവാൻ എല്ലാവരെയും കൂടെ കാളിന്ദി നദിയിലെ ബ്രഹ്മപ്രഭ എന്ന ഒരു കയമുണ്ട്, അവിടേക്ക് എല്ലാവരെയും കൊണ്ടുപോയി ഭഗവാൻ. അവിടെ എല്ലാവരോടും മുങ്ങാൻ പറഞ്ഞു. അങ്ങനെ എല്ലാവരും അവിടെ മുങ്ങി. അവിടെ അവിടെ തന്നെയാണ് പിന്നീട് അക്രൂരൻ ഈ ഒരു ഭാഗത്ത് മുങ്ങിയിട്ട് ഭഗവാന്റെ വൈകുണ്ഠ ദർശനം എടുക്കുന്നുണ്ട്. അതിനി വരുന്ന കഥയിൽ നമുക്ക് പഠിക്കാം. ഇപ്പൊ മനസ്സിലാക്കൂ, ആ കയത്തില് ആ അവരെല്ലാവരും തന്നെ ഭഗവാൻ പറഞ്ഞത് പ്രകാരം മുങ്ങുകയാണ്. അങ്ങനെ മുങ്ങിയപ്പോൾ അവർക്ക് ഭഗവാന്റെ വൈകുണ്ഠധാമ ദർശനമുണ്ടായി. എല്ലാം അവർക്ക് കാണാൻ സാധിച്ചു. ഗോപന്മാർ അവരെ അവിടെ കണ്ട കാഴ്ച അത്യത്ഭുതമായിരുന്നു. അങ്ങനെ ഭഗവാൻ ശ്രീകൃഷ്ണനെ എല്ലാ ദേവന്മാരും ദേവതകളും വേദങ്ങളെല്ലാം മൂർത്തീഭാവം കൊണ്ട് ഗരുഡനും ഭഗവാന്റെ ആ ഭഗവാന്റെ ഓരോരോ ആയുധങ്ങൾ പോലും മൂർത്തി രൂപമെടുത്തുകൊണ്ട് ഭഗവാനെ സ്തുതിക്കുന്നു വേദസൂക്തങ്ങളാൽ. എല്ലാ ഋഷിമാരും എല്ലാവരും ഭഗവാനെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്നു, ഭഗവാൻ ശ്രീകൃഷ്ണനെ. അങ്ങനെയുള്ള അത്ഭുത കാഴ്ചകളെല്ലാം അവരാ വൈകുണ്ഠത്തിൽ കണ്ടു. അങ്ങനെ പുറമേ വന്ന് അപ്പോഴേക്കും ആ മുങ്ങിപ്പൊങ്ങിയ സമയത്ത് അവർ കണ്ടത് ശ്രീകൃഷ്ണ ഭഗവാനെ. ഒരത്ഭുത സ്തംഭരായി ശ്രീകൃഷ്ണ ഭഗവാന്റെ ലീലയെ ഓർത്ത്. എന്നാൽ ഭഗവാന്റെ മായ കൊണ്ട് ഭഗവാൻ തൽക്ഷണം തന്നെ അവരെ വീണ്ടും പഴയ സ്ഥിതിയിലേക്ക് അവരുടെ ബുദ്ധിയെ ഭ്രമിപ്പിച്ച് അവർ പഴയ പോലെ തന്നെ കൃഷ്ണനെ നന്ദഗോപരുടെ പുത്രനായി കാണാൻ തുടങ്ങി. ഉണ്ടായ സംഭവങ്ങളെല്ലാം ഭഗവാന്റെ മായ കൊണ്ട് അവർ വീണ്ടും മറന്നുപോയി. ഇനി നമുക്ക് ഭഗവാന്റെ മറ്റൊരു അത്ഭുത ലീല കേൾക്കാം, രാസലീല. ഗോപികമാരുമായിട്ടുള്ള ഭഗവാന്റെ അത്ഭുത ലീലയാണിത്. നമ്മള് കൃഷ്ണകഥ പറയുന്നതിന്റെ ആരംഭത്തിൽ പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഭഗവാൻ ശ്രീകൃഷ്ണൻ ഇവിടെ അവതരിച്ചപ്പോൾ ഭഗവാന്റെ കൂടെയുള്ളവരായിട്ട്, അതായത് ഇനി വരുന്ന കഥകളിൽ മധുരയെല്ലാമുണ്ട്, അതുപോലെ ദ്വാരകയുണ്ട്. ഇപ്പോൾ നമ്മൾ എന്താ പറയുന്നത്? വൃന്ദാവനത്തിലെ ലീലകളാണ്. ഇതിനു മുൻപ് അമ്പാടിയിലെ ലീലകൾ പറഞ്ഞില്ലേ? ഇവിടെ എല്ലാം തന്നെ ഉള്ളത് ആളുകള് ഭഗവാന്റെ മാതാപിതാക്കളായിക്കോട്ടെ, വസുദേവരുടെയും ദേവകിയുടെയും കഥ പറഞ്ഞില്ലേ? അതുപോലെ നന്ദഗോപരെയും യശോദയും നമ്മൾ പറഞ്ഞില്ലേ? ഈ പറയുന്ന ഗോപികമാര്, ഗോപന്മാര് എല്ലാവരും തന്നെ ഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഭഗവാനെ സേവിക്കാനായിട്ട്, ഭഗവാന് വേണ്ട സേവനങ്ങൾ ചെയ്യാൻ, ഭഗവാന്റെ ലീലയുടെ ഭാഗമാകാൻ വേണ്ടിയിട്ട് വലിയ വലിയ ദേവന്മാരും വലിയ വലിയ മഹാഋഷിമാരുമാണ് ഗോപികമാരെല്ലാമായി അവതരിച്ചിരിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ മഹാഭക്തരായ വൈഷ്ണവരും ഋഷിമാരുമാണ് ഗോപികമാരായിട്ട് ഭഗവാന്റെ കൂടെ വൃന്ദാവനത്തിലുള്ളത്. അവരുടെ പ്രാർത്ഥന പ്രകാരം ഭഗവാൻ തന്നെ അവർക്ക് സാധിപ്പിച്ചു കൊടുക്കുന്നതാണ്. അങ്ങനെ ഗോപികമാരുടെ രീതിയിൽ വന്ന് ഭഗവാനോടുള്ള പരമപ്രേമഭക്തിയോടുകൂടെ ഭഗവത് സേവനം ചെയ്യാനായിട്ട് ഭഗവാൻ ഏറ്റവും പ്രിയവും ഈ ഗോപികമാരോടായിരുന്നു. ഭഗവാന്റെ ഏറ്റവും പരമഭക്തരായിരുന്നു ഈ ഗോപികമാര്. അങ്ങനെയുള്ള ആ ഗോപികമാരായിട്ടുള്ള ഭഗവാന്റെ ഒരു ലീല നമുക്ക് കേൾക്കാം. അതാണ് രാസലീല. അതിസുന്ദരമായിട്ടുള്ള നിലാവുള്ള രാത്രി കാലങ്ങളിൽ ശ്രീകൃഷ്ണ ഭഗവാൻ വൃന്ദാവനത്തിലെ ഉപവനങ്ങളിൽ ചെന്ന് കാതുകൾക്ക് വളരെ മധുരം നൽകുന്ന, ആനന്ദം ആനന്ദം നൽകുന്ന തരത്തിലുള്ള വേണുഗാനം പൊഴിക്കുമായിരുന്നു. അതിമനോഹരമാണത്, കാതുകൾക്ക് കർണമധുരമാണ് ഭഗവാന്റെ ആ വേണുനാദം. ഭഗവാൻ അങ്ങനെ തന്റെ ഓടക്കുഴൽ ഊതിക്കൊണ്ട് എല്ലാവരെയും ആകർഷിക്കുമായിരുന്നു.
പക്ഷിമൃഗാദികളും വൃക്ഷലതാദികളും എല്ലാം തന്നെ ഭഗവാന്റെ ഈ വേണുനാദത്തിന്റെ ശ്രുതിയിൽ അത്ഭുതപ്പെട്ട് ആനന്ദ നിർവൃതിയിൽ നിൽക്കുമായിരുന്നു. അങ്ങനെ ഭഗവാന്റെ വേണുഗാനം കേൾക്കുന്ന സമയത്ത് ആ അർദ്ധരാത്രിയിലും ഇത് കേട്ട് മതിമറന്ന ഗോപികമാര് എല്ലാ പ്രവൃത്തികളെയും അവിടെ ഉപേക്ഷിച്ചുകൊണ്ട് ഭഗവാന്റെ അടുത്തേക്ക് ഓടുകയാണ്. ഭഗവാൻ നിൽക്കുന്ന ആ ഉപവനത്തിലേക്ക്, ഓടക്കുഴൽ നാദം പൊഴിച്ചുകൊണ്ട് നിൽക്കുന്ന ഭഗവാന്റെ അടുത്തേക്ക് ആനന്ദത്താൽ പരമപ്രേമഭക്തിയാൽ അവർ ഓടുകയാണ്. അവരെന്ത് പ്രവൃത്തിയാണ് ചെയ്തിരിക്കുന്നതെന്ന് പോലും അവർ ഓർക്കുന്നില്ല. അത്ര കർണാമൃതമാണ് ഭഗവാന്റെ വേണുനാദം. ആ കുട്ടിക്കൃഷ്ണൻ, ആ ഉണ്ണികൃഷ്ണൻ അങ്ങനെ വേണുനാദം മുഴക്കിക്കൊണ്ട് ഓടക്കുഴൽ ഊതിക്കൊണ്ട് നിൽക്കുകയാണ്. ആ ശ്രുതിയിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ് ഓരോരോ ഗോപികമാരും തങ്ങളുടെ വീടുകളിൽ നിന്ന്. എന്ത് പ്രവൃത്തിയാണെന്ന് അവർ വിസ്മരിച്ചു. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്, താൻ ആരെന്നുള്ള ബോധത്തെ പോലും അവർ മറക്കുകയാണ്. താനൊരു പുത്രിയാണെന്നോ, താനൊരു ഭാര്യയാണെന്നോ, താനൊരു അമ്മയാണെന്നോ, താനൊരു അമ്മൂമ്മയാണെന്നോ, താനൊരു ഭൃത്യയാണെന്നോ, താനൊരു യജമാനയാണെന്നോ, താനൊരു സ്ത്രീയാണെന്നോ പുരുഷനാണെന്നോ, താൻ വൃന്ദാവനത്തിലാണെന്നോ, താൻ മനുഷ്യനാണെന്നോ ഒരു വക ചിന്തകൾക്കും അവരെ തടയിടാൻ കഴിഞ്ഞില്ല. ഒരു ഉത്തരവാദിത്തങ്ങൾക്കും അവരെ തടയാൻ കഴിഞ്ഞില്ല. ആരുടെയും വാക്കുകളെ കേൾക്കാതെ ജീവാത്മാവ് പരമാത്മാവിനെ കണ്ട് കുതിക്കുന്ന വിധത്തില് ഓരോ ഗോപികകളും ആ കുട്ടിക്കൃഷ്ണന്റെ അടുത്തേക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആ ഉണ്ണികൃഷ്ണൻ ഓടക്കുഴൽനാദം പൊഴിച്ചുകൊണ്ട് ഓരോരുത്തരെയും തങ്ങളിലേക്ക് ആകർഷിക്കുകയാണ്. അങ്ങനെ ആ രാത്രിയിൽ ഇതേത് കാലം, ഏത് യുഗം, രാത്രിയാണോ പകലാണോ സന്ധ്യയാണോ അർദ്ധരാത്രിയാണോ എന്നൊന്നും ഈ ഗോപികമാരറിയുന്നില്ല. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നവര് പാതി അവിടെ ഇട്ട് ഇറങ്ങി ഓടുകയാണ്. കുട്ടിക്ക് പാല് നൽകിക്കൊണ്ടിരുന്ന അമ്മയായ ഗോപികയും ഉണ്ണികൃഷ്ണന്റെ അടുത്തേക്ക് തന്റെ കുട്ടിയെ അവിടെ വെച്ചുകൊണ്ട് ഓടുകയാണ്. കുളിച്ചുകൊണ്ടിരുന്നവര് പാതി കുളിയിൽ ഇറങ്ങി ഓടുന്നു കുളിമുറിയിൽ നിന്നും ഭഗവാന്റെ വേണുഗാനം കേട്ടയിടത്തേക്ക്.
വസ്ത്രങ്ങൾ ഇട്ടുകൊണ്ടിരുന്നവർ പാതി വസ്ത്രത്തിലിറങ്ങി ഓടുകയാണ്. തങ്ങൾ വസ്ത്രം ധരിച്ചിട്ടുണ്ടോ എന്ന് പോലും അവർ അറിയുന്നില്ല. വസ്ത്രം ധരിച്ചോ, കുളിച്ചുകൊണ്ടിരിക്കുകയാണോ, കഴിച്ചുകൊണ്ടിരിക്കുകയാണോ, ഉറങ്ങിക്കൊണ്ടിരിക്കുന്നവരും ആ കിടക്കയിൽ നിന്നും ഉണർന്ന് എണീറ്റോടുകയാണ് ഭഗവാന്റെ അടുത്തേക്ക്. ഭഗവാൻ അങ്ങനെ അവരെ വേണുനാദം കൊണ്ട് മാടി വിളിക്കുകയാണ്, ആകർഷിക്കുകയാണ്. അങ്ങനെ ഭഗവാന്റെ അടുത്തേക്ക് എല്ലാത്തിനെയും ഉപേക്ഷിച്ച് വന്നിട്ടുള്ള ആ ഗോപികമാരോട് ഭഗവാൻ പറയുകയാണ്, തങ്ങളുടേതായിട്ടുള്ള ഒരുപാട് കർത്തവ്യങ്ങളുണ്ട്, കർമ്മങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്, ആചരിക്കേണ്ടതായിട്ടുള്ള ധർമ്മങ്ങളുണ്ട്. അതെല്ലാം നിങ്ങൾ കൈവെടിഞ്ഞുകൊണ്ട് നിങ്ങളുടെ പ്രവൃത്തികളെ മറന്നുകൊണ്ട് ഇവിടേക്ക് ഓടി വരികയാണോ? ഭർത്താക്കന്മാരെയും കുട്ടികളെയും മാതാപിതാക്കളെയും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ത്യജിച്ചുകൊണ്ട് നിങ്ങൾ എൻ്റെ സമീപത്തേക്ക് ഈ അർദ്ധരാത്രിയിൽ ഓടി വരുന്നത് ശരിയല്ല എന്ന് ഭഗവാൻ ഉപദേശിക്കുകയാണ് അവരെ. അങ്ങനെ പിന്തിരിപ്പിക്കുകയാണ് ഭഗവാൻ. ഒരുപാട് ശ്രമിച്ചു തിരിച്ചു പോകുമെന്ന്, എന്നാൽ ആരും തന്നെ അത് കേൾക്കുന്നില്ല. ഭഗവാന്റെ ആ പ്രേമഭക്തിയിൽ അവര് ഇതൊന്നും ചെവികൊള്ളുന്നില്ല. അവര് പറയാണ്, ഭഗവാനെ ഇത്തരത്തിലുള്ള വേദനിപ്പിക്കുന്ന അപ്രിയമായ വാക്കുകൾ പറയരുത്. ഭഗവാന്റെ ഭക്തർക്ക് ഭഗവാന്റെ സാന്നിധ്യത്തെക്കാൾ വലിയ മറ്റൊന്നുണ്ടോ? മറ്റ് ഭൗതികമായ വസ്തുക്കൾ ഭഗവാന്റെ മുൻപിൽ ആകർഷിക്കത്തക്കതാണോ? അതിനതിനുള്ള ശക്തിയുണ്ടോ ഭൗതിക വസ്തുക്കൾക്ക്? അതുകൊണ്ട് ആ ഭൗതിക വസ്തുക്കളുടെ പിറകിൽ ഞങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്നില്ല. സാക്ഷാൽ ഭഗവാന്റെ കൂടെ നിൽക്കുന്ന ഈ ആനന്ദത്തോളം വരുമോ? ഈ ധർമ്മവും അധർമ്മവും എല്ലാത്തിനും മേലെയാണ് ഞങ്ങൾക്കങ്ങ് കൃഷ്ണ. അങ്ങനെ ആ ഉണ്ണികൃഷ്ണനോട് അവർ പറയുകയാണ്, ഞങ്ങൾ തിരിച്ചു പോകില്ല കൃഷ്ണ, അങ്ങയുടെ കൂടെ തന്നെ കളികളിൽ ഏർപ്പെടുവാനും അങ്ങയുടെ വേണുനാദം കേൾക്കുവാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു, എപ്പോഴും അങ്ങയുടെ കൂടെ ഇരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു എന്ന് ആ പരമഭക്തകളായിട്ടുള്ള ഗോപികമാര് ഭഗവാനോട് പറയുകയാണ്. കരുണാമൂർത്തിയായ ഭഗവാൻ അവരെ നോക്കിക്കൊണ്ട് പുഞ്ചിരിച്ചു. ഭഗവാൻ അവരോട് പറഞ്ഞു, നമുക്ക് കാളിന്ദിയുടെ മണൽത്തട്ടിലിരുന്ന് ഒരുപാട് കളികളിൽ ഏർപ്പെടാം. അങ്ങനെ ഗോപികമാര് ഭഗവാന്റെ കൂടെ നാനാ തരത്തിലുള്ള കളികളിൽ ഏർപ്പെടുകയാണ്. വേണുനാദം പൊഴിക്കുന്നു. അങ്ങനെ അവര് വൃന്ദാവനത്തിൽ വിഹരിച്ചുകൊണ്ട് ക്രീ ക്രീഡിച്ചുകൊണ്ട് നടക്കുകയാണ് കാളിന്ദി നദീതീരത്തിലൂടെ. ഉണ്ണികൃഷ്ണനും ഗോപികമാരും കൂടെ നൃത്തം ചെയ്തു. അങ്ങനെ ആനന്ദത്തിലിരിക്കുന്ന സമയത്ത് ഗോപികമാർക്ക് ചെറിയൊരു അഹങ്കാരം മനസ്സിൽ വരുന്ന പോലെ ഒരു ഗർവം മനസ്സിൽ ഉദിക്കുകയാണ്.
കൃഷ്ണൻ എൻ്റെ മാത്രം സ്വന്തമാണ്, എൻ്റെ മാത്രം സ്വന്തമാണ് എന്നൊരു തോന്നൽ ഓരോരോ ഗോപികമാർക്കും വരികയാണ്. ഈ ഉണ്ണികൃഷ്ണൻ എന്റെയാണ്, ഈ ഉണ്ണികൃഷ്ണൻ എന്റെയാണ്, അങ്ങനെയുള്ള ഭാവം അവരിൽ ഓരോരുത്തരിലും വരികയാണ്. എനിക്കാണ് കൃഷ്ണനെ കിട്ടാനുള്ള സൗന്ദര്യം, എനിക്കാണ് അതിനുള്ള യോഗ്യത എന്ന് ഓരോ ഗോപികമാരും ഗർവോടെ ചിന്തിക്കുകയാണ്. എന്നാൽ അവരിലുണ്ടായിരിക്കുന്ന ഈ ഗർവിനെ ശമിപ്പിക്കണമെന്ന് ഭഗവാൻ നിശ്ചയിക്കുകയാണ്. അതിനായി ഭഗവാൻ എന്ത് ചെയ്തെന്നറിയാമോ? ആ ഗോപികമാരുടെ ഇടയിൽ നിന്നും ഭഗവാൻ അന്തർദാനം ചെയ്തു. ഭഗവാൻ അപ്രത്യക്ഷനായി. പെട്ടെന്ന് അവർക്ക് കൃഷ്ണനെ കാണാൻ സാധിക്കാതായി. കൃഷ്ണനെവിടെ? അവരന്വേഷിക്കുകയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ അവിടുന്ന് അന്തർദാനം ചെയ്തുവല്ലോ. ഗോപികമാര് അത്യന്തം ദുഃഖിതകളായിത്തീർന്നു. അവര് ഭഗവാനെ അന്വേഷിച്ചുകൊണ്ട് ആ ഇരുട്ടില് കാട്ടിലൂടെ സഞ്ചരിക്കുകയാണ്. കൃഷ്ണ എവിടെ നീ, ഉണ്ണികൃഷ്ണ നീ എവിടെയാണ് പോയി മറഞ്ഞിരിക്കുന്നത് എന്ന് ഇങ്ങനെ ഒരുപാട് ഉച്ചത്തില് കാണുന്ന എല്ലാവരോടും പരസ്പരം ചോദിക്കുകയാണ്. പക്ഷിമൃഗാദികളോടും വൃക്ഷലതാദികളോടൊക്കെ അവര് തങ്ങളുടെ ഹൃദയേശ്വരനായിട്ടുള്ള ആ കൃഷ്ണനെവിടെ, കൃഷ്ണനെ നിങ്ങൾ കണ്ടുവോ എന്ന് അന്വേഷിക്കുകയാണ്. അങ്ങനെ അവർ കൃഷ്ണനെ അന്വേഷിച്ച് അലഞ്ഞു തിരിയുകയാണ്. കൃഷ്ണൻ ഏതെങ്കിലും മറ്റൊരു ഗോപികയുമായി പോയിരിക്കുമോ നമ്മൾ കാണാതെ? നമ്മളെക്കാൾ പ്രിയപ്പെട്ട ഒരു മറ്റൊരു ഗോപിക ശ്രീകൃഷ്ണൻ ഉണ്ടായിരിക്കുമോ? നമ്മളെക്കാൾ ഇഷ്ടപ്പെട്ട മറ്റൊരു ഗോപികയുമായി ശ്രീകൃഷ്ണൻ വേറെ എവിടേക്കെങ്കിലും പോയിരിക്കുമോ എന്നവര് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഭഗവാനെ അന്വേഷിച്ച് അന്വേഷിച്ച് ഭഗവാന്റെ കാൽപാദങ്ങളെ കാണുകയാണ്. ആ കാൽപാദങ്ങളെ തേടി അവരങ്ങനെ പോവുകയാണ്. പലതരത്തിലുള്ള സംശയങ്ങൾ അവർക്ക് ഇത്തരത്തിൽ ഉണ്ടാവുകയാണ്. കൃഷ്ണൻ മറ്റൊരു ഗോപികയുമായി പോയിരിക്കുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ആ ഗോപിയെ എടുത്തുകൊണ്ട് ഭഗവാൻ പോയിരിക്കുന്നു. പിന്നീട് ഭഗവാന്റെ പാദങ്ങൾ മാത്രമേ കാണുന്നുള്ളൂ. ഭഗവാൻ അപ്പ അവിടുന്ന് അപ്രത്യക്ഷനായിരിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ മറ്റൊരു ഗോപിയെ കാണുന്നു. ആ ഗോപിക രാധാദേവിയാണ്. രാധാദേവിയോട് കൃഷ്ണനെ പറ്റി ചോദിക്കുന്നു. അങ്ങനെ എല്ലാവരും കൂടെ കൃഷ്ണനെ അന്വേഷിച്ച് യാത്രയാകുകയാണ്. രാധാദേവിയും പറഞ്ഞു, എന്നെയും വെട്ടിച്ചുകൊണ്ട് ആ കൃഷ്ണൻ, ആ ഉണ്ണികൃഷ്ണൻ മറഞ്ഞിരിക്കുന്നു. ഇതെല്ലാം അവന്റെ ലീലയാണ്, ആ കൃഷ്ണന്റെ ലീലയാണ്. നമ്മൾക്ക് വിരഹദുഃഖം ഉണ്ടാക്കുന്നതിനായിട്ട് ആ ഭഗവാൻ പോയിരിക്കുകയാണ്. നമ്മൾ വിരഹഭക്തിയുടെ ആനന്ദം അനുഭവിക്കാൻ വേണ്ടിയിട്ടാണോ അറിയില്ല, ഇത്രയും ദുഃഖിത ദുഃഖിതകളായിട്ട് മാറിയിരിക്കുകയാണ് നമ്മൾ ഭഗവാന്റെ ഈ വിരഹദുഃഖം കൊണ്ട്. ഭഗവാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു ക്രൂരത കാട്ടുന്നത് എന്നെല്ലാം അവർ ചിന്തിക്കുകയാണ്.
അങ്ങനെ എല്ലാ ഗോപികകളും കൂടി ആ കൃഷ്ണവിരഹത്താല് കാളിന്ദി നദിയുടെ മണൽത്തട്ടിയിൽ ചെന്നിരുന്ന് കൃഷ്ണന്റെ ഗുണഗണങ്ങളെല്ലാം വാഴ്ത്തിപ്പാടുന്നു. ഭഗവാന്റെ ആ ലീലകൾ ഓരോന്നോരോന്നായിട്ട് അവർ പാടുകയാണ്. ഭഗവാന്റെ ബാലലീലകളെ അവർ സ്വയം അനുകരിക്കുകയാണ്, അഭിനയിക്കുകയാണ് ഓരോരുത്തരും ഓരോ ലീലകളെ. അങ്ങനെ അവർക്ക് ഭക്തിയുടെ ആ വിരഹഭക്തിയുടെ ഏറ്റവും വലിയ ഉച്ചത്തിൽ എത്താൻ സാധിച്ചു. അവര് ആ പ്രേമഭക്തിയുടെ ഏറ്റവും ഔന്നിത്യത്തിൽ പരമോന്നതിയിലെത്തിച്ചേർന്നു. പ്രേമഭക്തിയുടെ, രാഗഭക്തിയുടെ, വിരഹഭക്തിയുടെ പാരമ്യത്തിൽ എത്തിച്ചേർന്നപ്പോൾ അവരുടെ ഉള്ളിലുണ്ടായിരുന്ന എല്ലാ ഗർവുകളും ശമിച്ചു. അത് ഭഗവാന് മനസ്സിലായി. അത് ഭഗവാന് ബോധ്യമായപ്പോൾ സാക്ഷാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഉണ്ണികൃഷ്ണൻ അവരുടെ മുൻപിൽ പുഞ്ചിരി തൂകിക്കൊണ്ട് പ്രത്യക്ഷപ്പെട്ടു. അവർക്ക് ദർശനം കൊടുത്തു. ഭഗവത് ദർശനം മൂലം പരമാനന്ദത്തിൽ അവർ ആറാടി. അവരാനന്ദ നൃത്തം ചെയ്ത് തുള്ളിച്ചാടി. ഭഗവാനോട് സ്നേഹപൂർവം പരിഭവങ്ങൾ പറഞ്ഞു. ഒരുപാട് പ്രേമാധിക്യത്തില് അവർ പരിഭവങ്ങളെല്ലാം വിഷമങ്ങളെല്ലാം ഭഗവാന്റെ മുൻപിൽ പ്രകടമാക്കി. ഭഗവാനോ അവർക്ക് സന്തോഷമാകും വിധത്തിൽ അവരോടുകൂടെ കേളികളിലേർപ്പെട്ടു. അങ്ങനെ രാസലീല ആടുകയാണ് ഭഗവാൻ. ഗോപികമാരുടെ വിരഹദുഃഖങ്ങളെല്ലാം മാറി ആനന്ദമായി. ആനന്ദത്തോടെ അവർ ഭഗവാന്റെ കൂടെ നൃത്തം ചെയ്യാൻ തുടങ്ങി. ഭഗവാനും അവരെ ആനന്ദിപ്പിക്കാൻ തീരുമാനിച്ചു. യോഗയോഗേശ്വരനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണൻ പല രൂപങ്ങളായിത്തീർന്നു, അനേക രൂപങ്ങളായിത്തീർന്നു. അനന്തരം രണ്ട് ഗോപികമാർക്കിടയിൽ ഒരു കൃഷ്ണൻ, ആ രീതിയിൽ രണ്ട് കൃഷ്ണന്മാർക്കിടയിൽ ഒരു ഗോപിക എന്ന രീതിയിൽ അങ്ങനെയെല്ലാം വരത്തക്കവണ്ണ രീതിയിൽ ഭഗവാൻ ഗോപികമാരോടും കൃഷ്ണന്മാരുമായിട്ടങ്ങനെ വൃത്താകൃതിയിൽ നിന്നുകൊണ്ട് അന്യോന്യം കൈകോർത്ത് പിടിച്ചുകൊണ്ടും രാസക്രീഡകളിൽ ഏർപ്പെട്ടു. നോക്കൂ, എത്ര അത്ഭുതം ഭഗവാന്റെ ഈ ലീല. അങ്ങനെ രണ്ട് ഗോപികമാർക്കിടയിൽ ഒരു കൃഷ്ണൻ, രണ്ട് കൃഷ്ണന്മാർക്കിടയിൽ ഒരു ഗോപിക, വൃത്താകൃതിയിൽ പരസ്പരം കൈകൾ കോർത്ത് പിടിച്ചുകൊണ്ടുള്ള ആ രാസക്രീഡ കാണുവാനായി, ആ ഭഗവാന്റെ ലീലയെ കാണുവാനായി ആകാശത്ത് നിന്ന് പത്നീ സമേതരായി വിമാനങ്ങളിലെല്ലാം വന്ന് ദേവന്മാര് വന്ന് നിറഞ്ഞു ആകാശത്തില്. എല്ലാവരും സന്തോഷത്തിൽ ആനന്ദത്തില് നൃത്തം ചെയ്തു, പുഷ്പവൃഷ്ടി ചെയ്തു. ഭഗവാൻ ശ്രീകൃഷ്ണനെ കുറിച്ച് അവര് പുകഴ്ത്തിപ്പാടുകയാണ്, സ്തുതിക്കുകയാണ്. ഭഗവാന്റെ ഈ രാസലീല കണ്ട് ആനന്ദിക്കുകയാണ് സകല ദേവീദേവന്മാരും.
അങ്ങനെ ഭഗവാന്റെ ആ രാസോത്സവം തന്റെ പരമഭക്തകളായിട്ടുള്ള ഗോപികമാരോട് ഉണ്ണികൃഷ്ണൻ രാസക്രീഡ ചെയ്യുന്നു. ഗോപികമാരുടെ ആഭരണങ്ങളുടെ കിലുക്കം താളലയങ്ങൾക്ക് മാറ്റുകൂട്ടി. പദന്യാസത്തോടും കൈവളകളുടെ ഇഴക്കങ്ങളോടും മന്ദഹാസം കലർന്ന പുരികങ്ങളുടെ ചലനങ്ങളോടും അങ്ങനെ താളത്തില് കവിൾത്തടങ്ങളിലാടുന്ന കുണ്ടലങ്ങളോടും വിയർപ്പ് പൊടിഞ്ഞ മുഖങ്ങളോടും കൂടി ഭഗവാനും ഗോപികമാരും ആനന്ദ നൃത്തം ചെയ്യുകയാണ്, രാസനൃത്തം ചെയ്യുകയാണ്. ആ ഗോപ സുന്ദരിമാർ, ഭഗവാന്റെ ഭക്തകളായ ഗോപികമാർ കൃഷ്ണനെപ്പറ്റി ഗാനങ്ങൾ ആലപിച്ചുകൊണ്ട് നൃത്തം ചെയ്തു. അധിക നേരം നൃത്തമങ്ങനെ തുടരുകയാണ്. ചില ഗോപികമാർക്ക് തളർച്ചയുണ്ടായി. ചിലരുടെ തലമുടികളും വസ്ത്രങ്ങളെല്ലാം അഴിഞ്ഞുലഞ്ഞു. ചിലര് വിയർത്തു കുളിച്ചു ക്ഷീണിച്ചു അവശകളായി. ഇപ്രകാരമുള്ള അത്ഭുത രാസലീല ഇത് കണ്ട് ചന്ദ്രനടക്കമുള്ള എല്ലാ ജ്യോതിർഗോളങ്ങൾ പോലും അത്ഭുത സ്തബ്ധരായി. ഈ നൃത്തം കേവലം നമ്മുടേതുപോലെയല്ല, ഇവരുടെ തളർച്ച നമ്മൾ തളർന്ന പോലെയല്ല. ഇത് ആനന്ദമാണ്, പരമാനന്ദ നിർവൃതിയാണ്. വാക്കുകൾ കൊണ്ട് നമുക്ക് പറഞ്ഞു വർണ്ണിക്കാനോ മനസ്സിലാക്കി തരാനോ നമ്മുടെ ബുദ്ധി കൊണ്ട് ചിന്ത കൊണ്ട് ഭഗവാന്റെ ഈ രാസക്രീഡയെ, ഈ രാസനൃത്തത്തെ, ഈ ഒരു ലീലയെ മനസ്സിലാക്കാനോ നമുക്ക് സാധിക്കില്ല. അത്രയധികം അത്ഭുതകരമാണ് ഭഗവാന്റെ ഈ രാസക്രീഡ. അങ്ങനെ ഈ രാസക്രീഡ എല്ലാവരും ക്ഷീണിതരായി. പലതരത്തിലുള്ള നൃത്തങ്ങൾക്ക് ശേഷം ശ്രീകൃഷ്ണ ഭഗവാനും ഗോപികമാരും ജലക്രീഡ ചെയ്യുവാനായി യമുനാജലത്തിലേക്ക് ഇറങ്ങി. അങ്ങനെ അന്യോന്യം വെള്ളം തേകിക്കൊണ്ടും മറ്റും എല്ലാവരും ആനന്ദിച്ചു. ജലക്രീഡയ്ക്ക് ശേഷം ഭഗവാൻ ഗോപികമാരോടൊത്ത് യമുനാ നദീതീരത്തുള്ള വനപ്രദേശങ്ങളിലേക്ക് പ്രവേശിച്ചു. അങ്ങനെ അവിടെയും ആനന്ദ നൃത്തം. അങ്ങനെ രാസക്രീഡയ്ക്ക് ശേഷം ഗോപികമാരെല്ലാവരും കൂടെ അവരവരുടെ ഗൃഹങ്ങളിലേക്ക് തിരിച്ചുപോയി. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കൃപ കൊണ്ട്, യോഗമായ കൊണ്ട്, അതിന്റെ വൈഭവത്തില് ഗോപന്മാർക്കാർക്കും തന്നെ തങ്ങളുടെ ഭാര്യമാരോടോ അമ്മമാരോടോ ഒന്നും തന്നെ ഈ ഗോപികകളോട് യാതൊരു പരാതിയും തോന്നിയില്ല, നീരസവും തോന്നിയില്ല, ദേഷ്യവും തോന്നിയില്ല. കാരണം അവരെല്ലാം തന്നെ അവരുടെ സമീപത്ത് തന്നെ ഉണ്ടായിരുന്നതായിട്ടാണ് അവർക്ക് മനസ്സിലായത്. അവരെവിടേക്കും പോയിട്ടില്ല, അവരെല്ലാം അവിടെ തന്നെ ഉണ്ടായിരുന്നു എന്നാണ് ഇവരെല്ലാം കരുതുന്നത്. അവരുടെ ഒരു അസാന്നിധ്യം അവർക്ക് അനുഭവപ്പെട്ടില്ല ഗോപന്മാർക്ക്, വീടുകളിലുള്ളവർക്ക്. അതാണ് ഭഗവാന്റെ ലീല. അങ്ങനെ ശരത്കാല രാത്രികളെല്ലാം തന്നെ ഭഗവാൻ വൃന്ദാവനത്തില് യമുനാ നദീതടത്തില് തീരത്തില് ഉപവനങ്ങളിൽ വെച്ച് രാസക്രീഡകള് തന്റെ ഭക്തകളായിട്ടുള്ള ഗോപികമാരോടൊത്ത് ഭഗവാൻ ആ പ്രേമഭക്തി രാഗഭക്തിയുടെ ഔന്നിത്യത്തിലുള്ള ഗോപികമാരോടൊത്ത് രാസക്രീഡകളാടിക്കൊണ്ടിരുന്നു. ബ്രഹ്മാവ് പരമശിവനും തുടങ്ങി ദേവശ്രേഷ്ഠന്മാർക്ക് പോലും ആ ഗോപികമാരോട് ബഹുമാനമായി. ഭഗവാൻ അവരോടുള്ള ആ സ്നേഹത്തെ മനസ്സിലാക്കി, ഭക്തവാത്സല്യത്തെ മനസ്സിലാക്കി ഗോപികമാരോട് ദേവശ്രേഷ്ഠന്മാർക്ക് പോലും ബഹുമാനം തോന്നുകയാണ്. ഇതാണ് ഭഗവാന്റെ രാസലീലാവർണ്ണന. എല്ലാവർക്കും ഭഗവാന്റെ രാസലീല ഇഷ്ടമായല്ലോ. ഇനി തുടർന്ന് ഭഗവാന്റെ മറ്റു ലീലകൾ നമുക്ക് കേൾക്കാം. ഹരേ കൃഷ്ണ.